ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ പണിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തത് ഡേ ഇൻ my ലൈഫാണ്, ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ അങ്ങനെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. പൊലച്ചക്കെട്ടൻ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് ഉപ്മാവെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെയും ഏട്ടൻ പോയി കഴിഞ്ഞിട്ട് പിന്നെയും കിടന്ന്. പിന്നെ രാവിലെ ഉച്ചക്കൊക്കെ കാര്യങ്ങൾ പിന്നെ നോക്കണ്ടു. അതുകൊണ്ട് പാല് വാങ്ങിക്കഴിഞ്ഞിട്ട് നേരെ മോന് ഉപ്പുമാവെല്ലാം കൊടുത്തു കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പിന്നെ കയറി കറിയാക്കാനും വറവാക്കാനും ചോറ് വെക്കാനെല്ലാം ഉണ്ടേനും. അപ്പോൾ അതിലിടക്ക് പിന്നെ ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ച് കുടിക്കേണ്ട വെള്ളം അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. കുടിക്കേണ്ട വെള്ളത്തിൽ ഞാൻ ഏലക്കായോ ഗ്രാമ്പോ അതുപോലെ ദാഹശമനോ എന്തെങ്കിലും കൂട്ടിയിട്ടേ കുടിക്കും, അല്ലാണ്ട് വെറുങ്ങനായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ബ്ലീച്ചിൻ്റെ എല്ലാം ആയിട്ടുള്ള ചെറിയൊരു ചൊയ ഉണ്ടാവും. നമ്മൾ രാത്രി വരുന്ന കോർപ്പറേഷൻ വെള്ളം, അപ്പോൾ രാത്രി എടുത്ത് വെച്ചിട്ടാകുമ്പോൾ പിറ്റേന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയ ബ്ലീച്ചിൻ്റെ ചൊയ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ എന്തെങ്കിലുമെല്ലാം ഇട്ടിട്ടാണ് ഞാൻ വെള്ളം കുടിവെള്ളം കാച്ചി വെക്കുക. ഇപ്പോൾ നമ്മളിവിടുന്ന് കേരളപ്പീടികയിൽ പോയ സമയത്ത് ദാഹശമനി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുവരെ ദാഹശമനി തീർന്നതും തീർന്നപ്പോൾ ഗ്രാമ്പു ഏലക്കായ് അങ്ങനെ എന്തെങ്കിലും മാറി മാറി ഇട്ടിട്ടാണ് കുടിക്കൽ. ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ്, നല്ല ചൂടാണ് ഇപ്പോൾ. അപ്പം ചൂടിൻ്റെ സമയത്തും തണുപ്പിൻ്റെ സമയത്തൊന്നും വെള്ളത്തിൻ്റെ അങ്ങനെ ക്ലിയർ പിന്നെ കളർ മാറ്റം അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരിക്കും. പക്ഷേ മഴയത്ത് ഒരു മണ്ണ് കലങ്ങിയിട്ടുള്ള ചെറിയൊരു മണ്ണിൻ്റെ ചെറിയൊരു അംശമുള്ള ആ ഒരു കളറിലുള്ള വെള്ളമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ എടുത്ത് വെച്ചിട്ട് അടിയിലിങ്ങനെ ഊറി നിന്നിട്ട് മാറ്റിയാൽ മാത്രമേ നമുക്ക് ആ ഒരു വെള്ളമെല്ലാം കുടിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ് കിട്ടുക. പക്ഷേ മഴയത്തായിരിക്കും നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുക. നല്ല ചൂടായതുകൊണ്ട് തേങ്ങക്കെല്ലാം കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഥവാ മൂന്ന് നാല് തേങ്ങ മേടിച്ചാൽ മാത്രമേ ഒരു തേങ്ങ നല്ല വൃത്തിയിൽ കിട്ടുള്ളൂ, ബാക്കിയെല്ലാം കെട്ടിട്ടല്ലേ ഉണ്ടാകുക. അപ്പോൾ എന്താ കറി വെക്കേണ്ടതെന്നുള്ളൊരു ഒരു ഇതിലാണ് ഉള്ളത് നമ്മൾ. പിന്നെ മിക്സിയും പണി മുടക്കിയിട്ടുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം ഇട്ടിട്ട് പിന്നെ ഒരു മസാലക്കറി ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബീട്രൂട്ട് വറുക്കുന്നുമുണ്ട്. ഈ ഒരു കറീൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും മസാലേൻ്റെ സബ്ജി മസാല കൂട്ടിയിട്ട് ആക്കുന്നതിൻ്റെ കൂടെ മട്ടറും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാകും. പിന്നെ ഞാനിവന് മഞ്ഞളിട്ടിട്ട് പാൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ കൈതച്ചക്ക ഉണ്ടായിരുന്നു, അതും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. അടിഭാഗത്ത് ചെറുങ്ങനെ കെട്ടുപോയത് കൊണ്ട് അത് പെട്ടെന്ന് തന്നെ തീർക്കേണ്ടിയിട്ട് കട്ട് ചെയ്ത് നമ്മൾ കഴിച്ച്. പിന്നെ വൈകുന്നേരം ആയാലും ഡിമാർട്ട് പോകുന്നുണ്ടായിരുന്നു. നാളെ മുതൽ ഡയറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിമാർട്ട് പോകുന്നുണ്ട്. ഇവിടെ അടുത്തെല്ലാം പീടിയും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും സാധനങ്ങളെല്ലാം കിട്ടും. പക്ഷേങ്കിൽ അത്ര നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കില്ല കിട്ടുന്നുണ്ടാകുക. പിന്നെ അണ്ടിപ്പരിപ്പ് വാങ്ങിയിട്ട് അതിൽ പുഴുവും പിന്നെ കുറേ അങ്ങനെ കച്ചറകളെല്ലാം ഉണ്ട്. അപ്പോൾ ഡിമാർട്ടിൽ പോയിട്ട് നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ കിട്ടും. പിന്നെ ഒരു മാസത്തേക്ക് എല്ലാം മേടിച്ച് വെക്കലാണ്. അരിയും പഞ്ചസാരയും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം മേടിച്ച് വെക്കലാണ്. ഇപ്രാവശ്യം പഞ്ചസാര വാങ്ങി വാങ്ങിയിട്ടില്ല. ഡയറ്റ് ഉള്ളത് കൊണ്ട് പഞ്ചസാര ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ ഡയറ്റിൽ പറഞ്ഞിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം വാങ്ങി വീട്ടിലെത്തി. വൈകുന്നേരം ഒരു ഏഴ് മണി ആറര ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തി. അന്നേരം അന്ന് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടുള്ള തേങ്ങ കിട്ടിയിട്ടുള്ള അച്ഛനെല്ലാം കൊടുത്തയച്ചിട്ടുണ്ടേനും. പക്ഷെ നമ്മൾ തേങ്ങ വാങ്ങിയിട്ടുണ്ടേനു. തേങ്ങയില്ല തേങ്ങയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇഷ്ടം പോലെ തേങ്ങയുണ്ട്. അതുപോലെ തന്നെ മിക്സി ഓർഡർ ചെയ്തിട്ട് നാളെ വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പച്ചക്കറികളെല്ലാം ആയിട്ട് വെച്ചിട്ട് അരച്ചതെല്ലാം കൂട്ടി തിന്നാം, കറിയെല്ലാം വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റുള്ള വീഡിയോസെല്ലാം ഒന്ന് കണ്ടു നോക്കുക. വേറെ വീഡിയോ പിന്നെ വരാം. Thank you.